എനിക്കത് ആ ഭാഗത്തായിരിക്കും കേട്ടോ. ഇപ്പം എൻ്റെ വീട് വരുന്നത് ആ ഒരു കാണുന്ന മലയില്ല, അങ്ങേറ്റത് പിറവം പോകുന്ന ഭാഗത്ത് ആ ഒരു മലയുടെ ബാക്കിലായിരിക്കും. ചെറിയ ചെറിയ പൊട്ട് പോലെ ഏതൊക്കെയോ ബിൽഡിങ്ങുകൾ കാണാം. അപ്പോൾ ഇവിടെ കയറുന്നപ്പോൾ ഏതാ സ്ഥലം എന്നറിയാൻ പാടില്ല. ഹലോ നമസ്കാരം, Travel Friend പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും ഞാൻ ക്ഷണിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലം പിറവത്താണ് കേട്ടോ, സ്വന്തം നാടായ പിറവത്താണ്. പിറവത്ത് ഇലഞ്ഞിക്കടുത്ത്, ഇലഞ്ഞിയിലേക്ക് പോകുന്ന വഴിക്ക് പൈങ്കുറ്റി എന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ ആ സ്ഥലത്തിനടുത്തുള്ളൊരു അടിപൊളി ടൂറിസ്റ്റ് പ്ലേസാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. എൻ്റെ പേര് കൂരുമല വ്യൂ പോയിൻ്റ് എന്നാണ്. സൂപ്പറാണ് ഇവിടെ കാണാനായിട്ട്. കോട്ടയം എറണാകുളം ജില്ലയുടെ ഭാഗങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. നല്ല ഹൈറ്റിലാണ് ഈ ഒരു മല സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. രാവിലെയാണ് ഒരുപാട് ആളുകൾ വരുന്നത്, അതുപോലെ തന്നെ വൈകിട്ടും ആളുകൾ വരുന്നുണ്ട്. എന്നാൽ രാവിലെ കാണാനാണ് കുറച്ചും കൂടെ ഭംഗി. കാരണം നമുക്ക് ഉദയസൂര്യൻ്റെ ആ ഒരു ഭംഗി ശരിക്കും കാണാൻ സാധിക്കും നമുക്ക്. പക്ഷേ നമുക്ക് വീഡിയോ എടുക്കാനാണ് രാവിലെ വന്നാൽ താഴത്തെ സ്ഥലങ്ങളൊന്നും അത്ര നമുക്ക് വിഷ്വലായിട്ട് നമുക്ക് കാണാൻ സാധിക്കത്തില്ല. ഒരു നല്ല മോഡലായിരിക്കും ഇവിടെ കാണാനായിട്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ രാവിലെ വരുന്നുണ്ട്. പത്ത് രൂപയാണ് നമുക്കിവിടെ എൻട്രി പാസ്, അതുപോലെ തന്നെ പാർക്കിംഗ് ഏരിയ ഉണ്ട്. അപ്പോൾ റൂട്ട് പിറവത്തുനിന്ന് ഇലഞ്ഞിയിലേക്ക് പോകുന്ന വഴിക്കാണ് അതിൻ്റെ തിരിയുന്ന ഒരു ടേണിംഗ് പോയിൻറ്റ് വരുന്നത്. പൈങ്കുറ്റി എന്ന് പറയും. അവിടെ നിന്ന് നേരെ വരുമ്പോൾ ഒരു ജംഗ്ഷനുണ്ട്, അവിടെ നിന്ന് നേരെ കൂരുമല കയറി പോരാം. ചുറ്റും റബ്ബറാണ് കൂടുതലും. അപ്പോൾ നല്ല ചെറിയ തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നേരെ വീഡിയോ ഒക്കെ കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നേരെ കൂരുമലയുടെ അതിസുന്ദരമായ കാഴ്ചകളിലേക്ക്. ഇതാണ് ഇവിടെ നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ. അടുത്ത് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടോ, ഇഷ്ടംപോലെ വീടൊക്കെ ഉണ്ട്. ചേച്ചി ഇവിടെ കുരിശുമലക്കാറ്റുണ്ടല്ലേ? അതെന്ന് അത് വെള്ളിയാഴ്ചയാണോ? വെള്ളിയാഴ്ചകളൊക്കെ ഉണ്ടല്ലേ? ആ ഓക്കെ. നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലമാണേ. പത്ത് രൂപ കേട്ടോ പാസ്. വൈകിട്ട് അഞ്ച് മണി വരെ, അഞ്ചരല്ലോ ആറര വരെ അടുത്തുണ്ട്.
ഇത് നല്ലൊരു റെസ്റ്റിംഗ് പ്ലേസാണ്. നല്ല തണലുണ്ട് അതിൻ്റെ അത്. ഇതാണ് നമ്മൾ വന്ന വഴി കണ്ടോ, വലിയൊരു പാറയാണേ. അപ്പം അതിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ കോൺക്രീറ്റ് ഇട്ടേക്ക്. വാച്ചിങ് ടവറിൻ്റെ മുകളിലേക്കൊന്ന് കയറുക കേട്ടോ. സ്റ്റെപ്പൊക്കെ ഇട്ടിട്ടുണ്ട് അടിപൊളിയായിട്ട്, ഹാൻഡ് റെയിലൊക്കെ ഉണ്ട്. സേഫ്റ്റി ആയിട്ട് നമുക്ക് പിടിച്ച് കയറി പോകാം. അപ്പോൾ നമ്മൾ വാച്ചിങ് ടവറിന് മുകളിലെത്തിട്ടോ. അതുപോലെ തന്നെ വാച്ചിങ് ടവറിലാണെങ്കിൽ നല്ല സേഫ്റ്റി ആയിട്ട് ഹാൻഡ് റെയിലൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് വന്ന് ഇവിടെ നിൽക്കാൻ പറ്റും. അടിപൊളിയായിട്ട് കാഴ്ച കാണാം. വൈകിട്ട് വന്നാൽ നല്ല കാറ്റാണ്. ഇപ്പോൾ നല്ല കാറ്റുണ്ട്. എന്നാൽ ഉച്ച കഴിയുമ്പോഴേക്കും നമ്മുടെ സൂര്യനൊന്ന് ശരിക്കും സൂര്യൻ്റെ ഒരു ശക്തി അങ്ങ് കുറയും. അപ്പോൾ നമുക്ക് ഇവിടെ വന്ന് ശരിക്കും ആസ്വദിക്കാൻ സാധിക്കും. ഒരു പ്രത്യേക കാറ്റും. കുരിശുമലയുടെ ഒരു ഇതുണ്ട് കേട്ടോ, താഴത്തുനിന്ന് കുരിശുമല കയറ്റമുണ്ടെന്ന് തോന്നുന്നു. കുറച്ച് ആളുകളൊക്കെ നമ്മുടെ കൂടെ ഭാഗത്തൊക്കെ താമസിക്കുന്നുണ്ട്. വാച്ചിങ് ടവറാണത് കേട്ടോ. ഹാൻഡ് റെയിലൊക്കെ ഉണ്ട്, അടിപൊളിയാണ്. വേറെ ടെൻഷനൊന്നും വേണ്ട, നല്ല സേഫ്റ്റി ആയിട്ട് തന്നെ നിന്ന് നമുക്ക് ഒരു കാഴ്ച കാണാൻ സാധിക്കും, ആസ്വദിക്കാൻ സാധിക്കും. അതാണ് കൂരുമലയുടെ ഒരു പ്രത്യേകത. അപ്പോൾ എങ്ങനെയുണ്ട് കാഴ്ചകളൊക്കെ? എല്ലാവർക്കും ഇഷ്ടമായോ? പിറവത്തിൻ്റെ നാടിൻ്റെ തന്നെ കാഴ്ചകളാണ്. നല്ല സൗന്ദര്യമുള്ള നാടാട്ടോ, അടിപൊളിയാണ്. കാറ്റൊക്കെ ഉണ്ട് ഇവിടെ.
വൈകിട്ട് വൈകിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല കാറ്റാട്ടോ. ഞാൻ നേരത്തെ വൈകിട്ട് വന്നിട്ടുണ്ട്. എന്റെ ഫസ്റ്റ് വീഡിയോയിൽ കിടപ്പുണ്ടായിരുന്നു. ജസ്റ്റ് ഞാനിങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ വർക്കിന് പോയ സമയത്ത് എൻ്റെ കാലിലൊരു ഇഞ്ചുറി പറ്റിയായിരുന്നു. അപ്പോൾ എനിക്ക് ഒരാഴ്ചത്തെ അടുത്ത് റെസ്റ്റ് വേണ്ടി വന്നു. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വീട് നേരെ ഇതിൻ്റെ താഴെയാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് ഇങ്ങനെ കൂരുമല അടിപൊളിയാണെന്നൊക്കെ കേട്ട പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി വന്നു. അപ്പോൾ ആദ്യം ആദ്യമായിട്ടാണ് ഞാൻ വീഡിയോ ഇട്ടത്. അങ്ങനെ ഒരു കൂരുമല വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞൊരു വീഡിയോ വീഡിയോ അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊരു കുറച്ച് സെക്കൻഡുകൾ മാത്രമേ ഉള്ളൂ. ആദ്യം അതാണ് ഞാൻ ആദ്യമായിട്ട് യൂട്യൂബിൽ ഫസ്റ്റ് വീഡിയോ ചെയ്യുന്നത്. അതിന് ശേഷമാണ് നമ്മൾ വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്തു തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് നമുക്ക് ഈ കൂരുമലയിൽ നിന്നാണ്. അതൊരു വലിയൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. കാരണം പ്ലസ് ടു പഠിച്ച സമയത്തൊക്കെ ഇവിടെ വന്ന് ഇരുന്ന് ഇരിക്കുക കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ ഓർമ്മയിൽ വരികയാണ് ഇരുന്ന കാര്യങ്ങളൊക്കെ. നല്ല രസമുണ്ടെന്നാലും വൈകിട്ട് വന്ന് നല്ല കാറ്റാട്ടോ, രസമാണ്. ഇവിടെ ഒരു ചേച്ചി കാപ്പിയൊക്കെ കൊണ്ടുവരുന്നുണ്ട്, കാപ്പി കടലയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതൊക്കെ കഴിച്ചിട്ടിരിക്കുക. പിന്നെ ആ ഒരു റെസ്റ്റിംഗ് പ്ലേസാണ്, നല്ല അടിപൊളി സ്ഥലമാണ്, നല്ല തണലുണ്ട്. വൈകിട്ടാകുമ്പോഴേക്കും നമുക്ക് സൂര്യനൊക്കെ നല്ലോണം അങ്ങ് താന്നിട്ട് പിന്നെ നല്ല കാറ്റും കൊണ്ട് ഇങ്ങനെ നിൽക്കാൻ പറ്റും ഇവിടെ. രാവിലെ ഫോട്ടോഷൂട്ടിനൊക്കെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട് ഇവിടെ. നല്ല രസമാണ് സ്ഥലം. ഇവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ കിളികളുടെ സൗണ്ട് കേൾക്കാം. കേൾക്കാൻ പറ്റണോ? എത്ര നേരം വേണം ഇവിടെ നിൽക്കാൻ തോന്നും കേട്ടോ. അതാണ് രസം. ഉച്ച കഴിഞ്ഞിട്ട് വന്നാൽ അടിപൊളിയാണ്, സൂപ്പർ, ഒന്നും പറയാനില്ല. ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ കൊണ്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് പാട്ടും കേട്ട് ഇവിടെ ഇരിക്കുക. അടിപൊളി സ്ഥലം, നല്ല കാറ്റുണ്ട്. ഇപ്പം തന്നെ ഈ ഒരു നല്ല വെയിലുള്ളപ്പോൾ തന്നെ നല്ല കാറ്റുണ്ട്. അപ്പോൾ ഉച്ച കഴിയുമ്പോഴേക്കും നമ്മുടെ അറബിക്കടലിൽ നിന്ന് തന്നെ കാറ്റുണ്ടല്ലോ, എന്തായിരിക്കും എൻ്റെ പൊന്നോ, മുട്ട വൈബായിരിക്കും, ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മുടെ കൂരുമല വ്യൂ പോയിൻറ്റിൻ്റെ കാഴ്ചകളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ പറയുക. അതുപോലെ തന്നെ എല്ലാവരും എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് മാക്സിമം ഷെയർ ചെയ്ത് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നല്ലൊരു സ്ഥലം തേടി ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് വരും. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ. ഇതുണ്ടോ, നമ്മുടെ ആളുകളൊക്കെ തന്നെ ചെയ്യുന്ന കേട്ടോ. എന്തോരം പ്ലാസ്റ്റിക് കുപ്പിയാണ് നോക്കി. പക്ഷെ ഇതൊക്കെ ഇടാൻ ഇവിടെ സൗകര്യമുണ്ട്. എന്താണ്ടോ നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിലും കാര്യങ്ങളൊക്കെ ഇടാനായിട്ട് ഇവിടെ സൗകര്യമുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ മാക്സിമം സംഭവങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഇട്ട് കുളമാക്കും. കണ്ടോ, അത് ശ്രദ്ധിച്ചേ. കണ്ടോ എന്തോരം പ്ലാസ്റ്റിക് ബോട്ടിലാണ്. ഇനി ഇതൊക്കെ ആര് പെറുക്കിയെടുക്കും? കണ്ടോ, ഞാൻ പറഞ്ഞ കണ്ടോ, ഇത് ശ്രദ്ധിച്ചേ, ഇതുപോലെ ഡസ്റ്റ്ബിനൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. എന്നാലും നമ്മൾ പ്ലാസ്റ്റിക് നേരെ ഈ ചുമ്മാ അങ്ങോട്ട് വലിച്ചെറിയും. ഇതൊരിക്കലും ഇത് പ്രകൃതിക്ക് ചേർന്നല്ല എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മാക്സിമം നമുക്കൊരു ഒരു ലിറ്റർ വെള്ളം കൊണ്ടാണ് നമ്മൾ വരുന്നത്. അത് കുടിച്ച് തീർത്ത് നേരെ ആ ഒരു ഡസ്റ്റ്ബിൻ്റെ അകത്തോട്ട് ഇട്ട് കഴിഞ്ഞാണല്ലോ ഇതിങ്ങനെ കിടക്കും. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമ്മുടെ പ്രകൃതി നശിച്ചാൽ നമുക്ക് നിലനിൽപ്പുണ്ടാവില്ല. പ്ലാസ്റ്റിക് വളരെ പ്രശ്നമുള്ളതെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മുടെ കൂട്ടുകാരെല്ലാവരും ഈ ഒരു കാര്യം കൂടി ശരിക്കും ശ്രദ്ധിക്കുക. പ്ലാസ്റ്റിക് മാക്സിമം ഒഴിവാക്കുക. അഥവാ വെള്ളം കൊണ്ടുവന്നാൽ തന്നെ നമ്മളത് ഡസ്റ്റ്ബിനിൽ യൂസ് ചെയ്യുക. അതല്ലെങ്കിൽ എംപ്റ്റി ബോട്ടിൽ നമ്മൾ നേരെ റിട്ടേൺ കൊണ്ടുപോകണം. നമ്മൾ മറ്റുള്ളവരെ പോലെ പെരുമാറാൻ പാടില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഒരു ഈ ഒരു അഡ്വൈസും കൂടെ എല്ലാവരും കേൾക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ തിരിച്ചു പോരുവാണോ, ഇങ്ങനെ നടന്നു പോരുവാണ്. വൈകിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ഞാനിപ്പോൾ ഈ ഒരു നേരത്തെ വന്നു വെച്ചാൽ കുറച്ചും കൂടെ ഒന്ന് ക്ലാരിറ്റിയോട് കൂടി താഴത്തെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാൻ പറ്റുന്നുണ്ടോ.